friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലെ പതുക്കെ തയ്ക്കുമ്പോൾ നിങ്ങളെ തയ്യൽ മെഷീനിൽ ഇങ്ങനെയാണ് നൂല് പൊട്ടുന്നതെങ്കിൽ, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയാണ് നൂല് പൊട്ടുന്നതെങ്കിൽ അതിൻ്റെ കാരണമാണ് കേട്ടോ പറയുന്നത്.
കാരണങ്ങളാണ് friends.
ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമ്മളെ തയ്യൽ മെഷീൻ്റെ സൂചി ചവിട്ടിയിലോ പ്ലേറ്റിലോ ടച്ചായിട്ടായിരിക്കും ഷട്ടിലിലേക്ക് ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ ഏത് വശത്താണ് ടച്ച് ആകുന്നതെന്ന് നമ്മൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ വശത്തു നിന്ന് കുറച്ചിങ്ങോട്ട് മൂവ് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ വാട്സപ്പിൽ വരുന്ന മെസ്സേജിനെ അനുബന്ധിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ് ഇങ്ങനെ നൂല് പൊട്ടുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഇതുപോലെയാണ് അവരെ ചവിട്ടി നിൽക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ചവിട്ടിയിൽ ചെറുതായിട്ട് സൂചി ടച്ചായിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മളിത് സ്പീഡിലൊക്കെ തയ്ക്കുന്ന സമയത്ത് ചെറുതായിട്ടാണെങ്കിലും അവിടെ ഒരതുമ്പോൾ ഈ നൂല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ തയ്യൽ മെഷീൻ്റെ ഇതേപോലത്തെ ടോപ്പ് അഴിച്ച് മാറ്റിയതിൻ്റെ ശേഷം നമുക്കവിടെ ഈ ചവിട്ടിക്കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ളൊരു സ്ക്രൂ ലഭിക്കും. അത് ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇത് വളരെ ശ്രദ്ധിച്ചു വേണം, അധികം തെറ്റിപ്പോകരുത്. കാരണം ഈ സ്ക്രൂവിൻ്റെ ഒക്കെ thread പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങളിത് പതുക്കെ ഇതുപോലെ ലൂസാക്കിയതിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചവിട്ടിക്കാൽ ഏത് വശത്തേക്കാണ് ടച്ച് ആവുന്നത് കറക്റ്റ് സെൻറ്ററിൽ വെക്കുകയാണ് എപ്പോഴും നല്ലത്. രണ്ട് വശത്തും ടച്ച് ആവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ കറക്റ്റ് ചെയ്തതിൻ്റെ ശേഷം ആ സ്ക്രൂ നമ്മൾ ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണേ, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഇതേപോലെ നമ്മൾ വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ.